നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറ് I P L അടുക്കാറായി. അപ്പോൾ R C B എവിടെ കളിക്കും എന്ന കാര്യം ഇതുവരെ വ്യക്തമായിട്ടില്ല. നമുക്കറിയാം, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L World Cup winner ആയതിനു ശേഷമുള്ള ആഘോഷത്തിൽ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ, അതിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. അപ്പോൾ R C ബിക്ക് പുതിയ സ്റ്റേഡിയം ഏതാണ് എന്ന് ഇതുവരെ തീരുമാനമായിട്ടില്ല. അപ്പം അതിനെക്കുറിച്ച് കുറച്ച് സൂചനകൾ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കായിക വാർത്തകൾക്കായി ആ ബെല്ലൈക്കൺ ഇങ്ങനെ എനേബിൾ ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ വരുന്ന വാർത്ത, സോറി, കോൾഡാണ്. ഇപ്പോൾ വരുന്ന വാർത്ത അനുസരിച്ച് R C B Bangalore വിടുന്നു. രണ്ട് വ്യത്യസ്ത വേദികളിലായി R C B home മത്സരങ്ങൾ ഉണ്ടാവുക. തന്നെ രാജസ്ഥാൻ ജയ് ജയ്പൂർ വിടുന്നു, പൂനെയിൽ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു. ആണ് ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത. ടൈംസ് ഓഫ് ഇന്ത്യ ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ന്യൂസ് മേക്കർ ഗുപ്ത റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചാമ്പ്യൻ ബാംഗ്ലൂർ ഹോം ഗ്രൗണ്ട് വിടുന്നു. ാണ് ബാംഗ്ലൂരിന്റെ ഹോം മത്സരം നടക്കുക. റായ്പൂരിലായിരിക്കും നടക്കുക മത്സരം. ഈ രണ്ട് ഹോം ഗ്രൗണ്ടിലായിട്ടാണ് മത്സരം നടക്കുക ബാംഗ്ലൂരിന്റെ. അതേസമയം രാജസ്ഥാൻ അവരുടെ ഹോം മത്സരം ചെയ്യാൻ പോകുന്നത് പൂനെയിലെ സ്റ്റേഡിയത്തിലാണ്. ഇവിടെ കാര്യത്തിൽ രണ്ട് ഹോം ഗ്രൗണ്ടുണ്ട്, വ്യത്യസ്ത ഗ്രൗണ്ടിലാണ് മത്സരം. അവിടെ എങ്ങനെയായിരിക്കും മത്സരം എന്ന് എന്നും കൂടി ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അഞ്ച് മത്സരം മുംബൈയിൽ വെച്ചും രണ്ട് മത്സരം ജയ്പൂരിൽ വെച്ചുമായിരിക്കും നടക്കുക എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്, പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. R C B ഇപ്പം എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചതായാണ്, ഒരു സോറി തീരുമാനിച്ചിരിക്കുന്നതായിട്ടാണ് ഒരു സോഴ്സ് ടൈം ഓഫ് ഇന്ത്യയോട് പറഞ്ഞിരിക്കുന്നത്. രണ്ട് ഹോം ഗ്രൗണ്ട്, അപ്പോൾ പറഞ്ഞ പോലെ തന്നെ രണ്ട് ഹോം ഗ്രൗണ്ട്, അഞ്ച് മത്സരം മുംബൈയിലും രണ്ട് മത്സരം നവി മുംബൈയിലും. എന്തായാലും റിപ്പോർട്ട് വരുന്നത് ഇങ്ങനെ, ഉറപ്പായത് ഇങ്ങനെയാണ്. എന്തായാലും ആർ സി ബിയുടെ കളികളൊക്കെ മാറ്റും, രണ്ട് സ്റ്റേഡിയങ്ങളിലായി നടക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. കൂടുതൽ കായിക വാർത്തകളായിട്ട് പിന്നെ വരാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.